നാം ജാഗ്രതപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ സൂക്ഷ്മമാവേണ്ടിയിരിക്കുന്നു. വെളിപ്പുറത്തുള്ള അധികാരമല്ല എന്നെ തിരഞ്ഞെടുക്കൂ എന്ന് നിങ്ങളോട് ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത്, മറിച്ച് വലിയ അധികാരങ്ങളുടെ ചെറിയ കണ്ണികളാണ്. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ വലിയ അധികാര നേട്ടത്തിനുള്ള ബാലവാടികളായി തദ്ദേശ സ്ഥാപനങ്ങൾ മാറി. ഇതിനർത്ഥം തദ്ദേശ ഭരണകൂടം അതിൻ്റെ യഥാർത്ഥ താല്പര്യത്തിൽ നിന്ന് ബഹുദൂരം അകന്നിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന വോട്ട് ഇപ്പോൾ രാഷ്ട്രീയ വോട്ട് മാത്രമാണ്. നിങ്ങളുടെ രാഷ്ട്രീയമെന്നാൽ നിങ്ങളുടെ വിധിയുടെ തിരഞ്ഞെടുപ്പാണ്. Risala update കെ കെ ജോഷി എഴുതുന്നു. തദ്ദേശ വോട്ട് നിങ്ങളുടെ സമ്മതമാണ് ദാനം ചെയ്യുന്നത്. പ്രതിപക്ഷം വലിയൊരു പക്ഷമാണ്. പ്രതിപക്ഷ നേതാവ് എന്നത് അധികാരവും ആനുകൂല്യങ്ങളുമുള്ള പദവിയാണ്. Salary and Allowance of Leaders of Opposition in Parliament Act 1977 പ്രകാരമാണ് പാർലമെന്റിലെയും നിയമസഭകളിലെയും പ്രതിപക്ഷ നേതാവിന് ഇമ്മട്ടിലുള്ള സംഗതികൾ ലഭിക്കുന്നത്. അതായത് രാഷ്ട്രീയ ജനാധിപത്യത്തിൽ സുപ്രധാനമായ പങ്കുണ്ട് പ്രതിപക്ഷത്തിന്. രാഷ്ട്രീയ ജനാധിപത്യം എന്നാൽ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ ആവിഷ്കാരമായ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ പങ്കെടുക്കുകയും ജനഹിതം തേടുകയും ചെയ്യുന്ന അവസ്ഥയാണ്. ജനതയെ മണ്ഡലങ്ങളായി വിഭജിച്ചാണ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ. അപ്പോൾ മണ്ഡല ജനത ഏത് രാഷ്ട്രീയ വ്യക്തിത്വത്തെ സ്വതന്ത്രരും രാഷ്ട്രീയ വ്യക്തികൾ തന്നെ കൂടുതൽ പിന്തുണക്കുന്നോ ആ രാഷ്ട്രീയ വ്യക്തി തെരഞ്ഞെടുപ്പിൽ ജയിക്കും. ആ വ്യക്തിയും അയാളുടെ രാഷ്ട്രീയവും വിജയിക്കും. അങ്ങനെയാണ് രാഷ്ട്രീയ ജനാധിപത്യം എന്ന ആശയം പ്രാവർത്തികമാകുന്നത്. ഇപ്പറഞ്ഞത് ചെറിയ പൊതുവിജ്ഞാനം മാത്രമാണ്. ചില സവിശേഷ സന്ദർഭങ്ങളിൽ പൊതുവിജ്ഞാനവും വലിയ വിജ്ഞാനമാണല്ലോ. ചിലയിടങ്ങളിൽ വിജയിക്കാൻ പൊതുവിജ്ഞാനം അനിവാര്യവുമാണ്. മറ്റൊരു പൊതുവിജ്ഞാനം കൂടി പറഞ്ഞ് ആമുഖം അവസാനിപ്പിക്കാം. അതിതാണ്: തദ്ദേശ സ്ഥാപനങ്ങളിൽ പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാവോ ഇല്ല. അങ്ങനെ ഒരു സങ്കല്പം പഞ്ചായത്തി രാജ് നഗരപാലിക സങ്കല്പനങ്ങളിൽ ഇല്ലേയില്ല എന്നാണതിൻ്റെ മറ്റൊരർത്ഥം. തദ്ദേശ തെരഞ്ഞെടുപ്പോ തദ്ദേശ ഭരണമോ രാഷ്ട്രീയ ജനാധിപത്യം എന്ന ആശയത്തിൻ്റെ പ്രകാശനമായല്ല വിഭാവനം ചെയ്യപ്പെട്ടത് എന്നാണ്.
പ്രാദേശിക ഭരണകൂടം എന്നത് ഒരു രാഷ്ട്രീയ നിർമ്മിതി അല്ല എന്നർത്ഥം. സങ്കല്പത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പ്രയോഗം സങ്കല്പത്തെ അനുസരിക്കുന്നത് അത്യപൂർവമാണെന്ന് നമുക്ക് അറിയാത്തതല്ല. അതിനാൽ നമ്മുടെ സംസ്ഥാനത്ത് ഡിസംബർ 9, 11 തീയതികളിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലുള്ള ഈ ചൂണ്ടുവിരലിൻ്റെ ഉള്ളടക്കം ഈ ആമുഖത്തിൻ്റെ വിശദീകരണമല്ല. ജനാധിപത്യത്തിലും അതിനെ സജീവവും സർഗാത്മകവുമാക്കുന്ന കക്ഷിരാഷ്ട്രീയത്തിലും ശ്രദ്ധയുള്ള മനുഷ്യർക്ക്, അതെ ജനാധിപത്യ മനുഷ്യർക്ക് ആഹ്ലാദവും അഭിമാനവും സൃഷ്ടിക്കുന്ന നാളുകളിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ ദേശം സഞ്ചരിക്കുന്നത്. തെക്ക് മുതൽ വടക്ക് വരെയുള്ള ഒരു റോഡ് യാത്ര സങ്കല്പിക്കൂ. നാടായ നാടെല്ലാം നാട്ടുകാരായ മനുഷ്യരുടെ ചിത്രങ്ങളും പേരുകളും നിറഞ്ഞു നിൽക്കുന്നു. ജീവിതത്തിൽ അവർ ചിരിച്ചിട്ടുള്ള ഏറ്റവും മനോഹരമായ ചിരികളോടെ നിങ്ങളെ നോക്കുന്നു. തെരുവുകളിലെല്ലാം ചെറു ചെറു സംഘങ്ങൾ സഞ്ചരിക്കുന്നു. വീടുകളിലേക്ക് എത്തുന്നു. വീട്ടുകാരോട് സംസാരിക്കുന്നു. പരിചിതരാണ് മഹാഭൂരിപക്ഷവും. അപരിചിതർ ആ നിമിഷം മുതൽ പരിചിതരാവുന്നു. മനുഷ്യർ പരിചിതരാവുന്നതിനേക്കാൾ, കുശലങ്ങൾക്ക് ഉടമകളാവുന്നതിനേക്കാൾ മനോഹരമായ മറ്റെന്താണ് ഇക്കാലത്ത് പ്രതീക്ഷിക്കാനുള്ളത്? 2,78,00,000 വോട്ടർമാരുള്ള ചെറു ദേശമാണ് നമ്മുടേത്. നോക്കൂ, അതിൽ 72,005 പേർ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാണ്. 1199 തദ്ദേശ സ്ഥാപനങ്ങൾ, 23,567 വാർഡുകൾ. മട്ടന്നൂരിൽ 5 വർഷം പൂർത്തിയായിട്ടില്ല എന്നതിനാൽ ഈ ഉത്സവത്തിൽ അവരില്ല. 2 ഘട്ടങ്ങളിലായി കേരളം വോട്ട് ചെയ്യും. കേരളത്തിൻ്റെ അതിസവിശേഷമെന്ന് പറയാവുന്ന രാഷ്ട്രീയ പ്രകൃതം തദ്ദേശ തെരഞ്ഞെടുപ്പിലാണ് കൂടുതൽ വെളിപ്പെടുക. മഹാഭൂരിപക്ഷം മനുഷ്യരെയും ജനാധിപത്യം നേരിട്ട് സ്പർശിക്കുന്ന അനുഭവമാണത്. പരിചിതരും ബന്ധുക്കളും സുഹൃത്തുക്കളും മത്സരിക്കുന്നു. ഏറ്റവും താഴെ തട്ടിലാണെങ്കിലും ജനാധിപത്യത്തിൻ്റെ ഭരണനിർവഹണത്തിലേക്ക് അവരിൽ നാലിലൊരാൾ എങ്കിലും എത്തുന്നു. ഞാൻ ഗാന്ധിയെ തൊട്ടു എന്ന ബഷീറിയൻ വാക്യം പോലെ നാമെല്ലാം അധികാരത്തെ തൊടുകയോ തൊട്ടടുത്തു നിന്ന് കാണുകയോ ചെയ്യുന്നു.
നമ്മുടെ തൊട്ടപ്പുറത്ത് അധികാരത്തിൻ്റെ ശ്വാസ നിശ്വാസങ്ങൾ അറിയുന്നു. ജനതയെ സംബന്ധിച്ച് ജനാധിപത്യത്തിൽ അധികാരം വീട്ടുമുറ്റത്ത് അക്ഷരാർത്ഥത്തിൽ എത്തുന്ന സന്ദർഭമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയാം. അധികാര രാഷ്ട്രീയത്തെ സംബന്ധിച്ച് മറ്റൊരു വിധത്തിലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ പ്രധാനമാവുന്നത്. ഒന്നാമതായി നിയമസഭ, ലോകസഭ എന്നീ അന്തിമ ലക്ഷ്യത്തിലേക്കുള്ള അവരുടെ സെമി ഫൈനലാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. തദ്ദേശത്തിൽ ഊറിക്കൂടുന്ന നിലപാടിൻ്റെ മേഘങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പെയ്യുമെന്ന പലപ്പോഴും തെറ്റിപ്പോകാറുള്ള ഒരു കാലാവസ്ഥ ആഗ്രഹമാണത്. രണ്ടാമതായി അധികാര രാഷ്ട്രീയത്തിൻ്റെ അണികളെ നിർമ്മിക്കുന്ന ഫാക്ടറികളാണ് തദ്ദേശങ്ങൾ. തദ്ദേശാധികാരമെന്ന ആഗ്രഹത്താൽ വിട്ടുപോകാതെ നിൽക്കുന്ന അക്കൂട്ടരാണ് നിയമസഭാധികാരത്തിലേക്കുള്ള വലിയ യുദ്ധത്തിലെ മുന്നണി പോരാളികൾ. മൂന്നാമതായി അടിസ്ഥാന മനുഷ്യർ സജീവമായി പങ്കെടുക്കുന്ന ജനാധിപത്യോത്സവമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ. ആ സജീവതയെ ഊതിക്കാച്ചിയാണ് കക്ഷി രാഷ്ട്രീയം അധികാരാർജനത്തിനുള്ള ആയുധം മിനുക്കുന്നത്. അതിനാൽ ഇടതു വലത് മുന്നണികളും ഭാഗ്യപരീക്ഷണത്തിൽ വിമുഖതയില്ലാത്ത BJPയും സർവസജ്ജമായി കേരളത്തിൻ്റെ മുക്കും മൂലയും നിറഞ്ഞു കവിയുന്ന കാഴ്ചയുണ്ടിപ്പോൾ. ഒരു സമൂഹം രാഷ്ട്രീയത്തെ സ്പർശിക്കുന്നു എന്നത് അവർ ആന്തരികമായി നവീകരിക്കപ്പെടാനുള്ള ജീവൌഷധം ഭക്ഷിക്കലാണ്. അവനവനിലേക്ക് ചുരുങ്ങിയ മനുഷ്യരെ സൃഷ്ടിക്കാനുള്ള നവലിബറൽ ഫാക്ടറികൾ അധിക സമയം പണിയെടുക്കുന്ന ഒരു കാലത്ത് അതിപ്രധാനമായ ഒരു പ്രതിരോധമായും മാറുന്നുണ്ട് ഈ തെരഞ്ഞെടുപ്പ്. നമ്മുടെ അധികാരോന്മുഖ കക്ഷി രാഷ്ട്രീയം അടിത്തട്ടിൽ എவ்விധമുള്ള മനോനിലകളാൽ വരിഞ്ഞു മുറുക്കപ്പെട്ടിരിക്കുന്നു എന്നും ഈ തെരഞ്ഞെടുപ്പ് കാലം കാണിച്ചു തരുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിൽ ഇടപെടൽ അധികാരം, സ്ഥാനം എന്നിവയ്ക്കായുള്ള നിക്ഷേപം മാത്രമായി കാണുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. രാഷ്ട്രീയം എന്ന പ്രമേയത്തിൽ സംഭവിച്ച സത്താശൂന്യതയുടെ അടയാളമായി അതിനെ രാഷ്ട്രീയ പാർട്ടികൾ മനസ്സിലാക്കിയാൽ നന്ന്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നിരന്നു നിൽക്കുന്ന വിമതർ അതിൻ്റെ ഒരടയാളമാണ്. ഇതിനർത്ഥം വിമതർ തെറ്റു ചെയ്യുന്നു എന്നാണോ? അല്ലേ അല്ല. കക്ഷി രാഷ്ട്രീയത്തിലെ അധികാര സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പുകളിൽ പ്രവർത്തന മികവിനപ്പുറമുള്ള താൽപ്പര്യങ്ങൾ സ്ഥാനം പിടിക്കുന്നതിൻ്റെ പരിണിതി കൂടിയാണത്. നേതൃത്വം അഥവാ നേതാവ് എന്നത് നിരന്തര പ്രവർത്തനത്തിലൂടെ ഉരുത്തിരിഞ്ഞു വരേണ്ട ഒന്നാണ് എന്ന സങ്കല്പനം ഏറെക്കുറെ ഇല്ലാതായിരിക്കുന്നു.
സുവർണകാലത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തുടങ്ങിവെച്ച ഒന്നാണ് നേതാക്കൾ നടത്തുന്ന സിൽബന്തി നിർമ്മാണം. കോൺഗ്രസിൻ്റെ അടിത്തറ ഇളക്കുന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ചത് ഈ സംഗതിയാണ്. കഴിവും ജനപിന്തുണയുമുള്ള ഒട്ടേറെ ആളുകളെ ആ പാർട്ടിക്കും പൊതുരാഷ്ട്രീയത്തിനും തന്നെയും നഷ്ടമാകുന്നതിലേക്കാണ് ആ പ്രവണത നയിച്ചത്. നിർഭാഗ്യവശാൽ ഇമ്മട്ടിലുള്ള വമ്പൻ തിരിച്ചടികൾ സംഭവിച്ചിട്ടും ആ പാർട്ടി ഇക്കാര്യം തിരിച്ചറിഞ്ഞിട്ടില്ല. നേതാക്കൾ വട്ടം കൂടിയിരുന്നുള്ള നാമനിർദ്ദേശങ്ങൾ തുടരുന്നു. ലോട്ടറിയെടുത്ത് ഫലം കാത്തിരിക്കുന്ന അന്തസാരശൂന്യരായ മനുഷ്യരായി ആ പാർട്ടിയുടെ പ്രവർത്തകരെ മാറ്റാൻ മാത്രമേ ആ പ്രവണത സഹായിച്ചിട്ടുള്ളൂ. അതിനർത്ഥം ഇടതുപക്ഷത്തും CPM-ലും കാര്യങ്ങൾ ജനാധിപത്യപരവും മികവിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമൂന്നിയതുമാണെന്നോ അല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ആ പാർട്ടിയിലും പലയിടത്തും സംഭവിച്ചത് നാം കണ്ടു. വിമതർ സൃഷ്ടിക്കപ്പെട്ടു. ഏറ്റവും ഭയാനകമായ ഒന്ന് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ടതിനെ തുടർന്ന് നടന്ന ആത്മഹത്യയാണ്. അതും നാളിതുവരെ വിജയവഴിയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത BJPയിൽ. മലപ്പുറം ജില്ലയിലെ UDF chairman തന്നെ രാജിവെച്ചു കളഞ്ഞു. മുസ്ലിം ലീഗായി ഉറങ്ങാൻ കിടന്ന നേതാവ് നേരം പുലർന്നപ്പോൾ BJP ആയി എന്ന് പറഞ്ഞാൽ പൊതുരാഷ്ട്രീയത്തിൻ്റെ അക്ഷരമാല അറിയുന്നവർ അമ്പരക്കും. അതും സംഭവിച്ചു കണ്ണൂരിലെ പാനൂരിൽ. എவ்விധവും അധികാരമെന്ന പാച്ചിലിൽ അടിസ്ഥാന വിവരങ്ങൾ പോലും ഇല്ലാതെ സ്ഥാനാർത്ഥിക്കുപ്പായം ധരിച്ചവരുടെ വാർത്തകൾ പലതും വന്നു. അങ്ങേയറ്റം സാങ്കേതിക ജ്ഞാനവും സൂക്ഷ്മതയും വേണ്ട ഒന്നാണ് തദ്ദേശ ജനപ്രതിനിധി പദവിയും അധ്യക്ഷ സ്ഥാനങ്ങളുമൊക്കെ. നിയമസഭാ പാർലമെന്റ് അംഗങ്ങളുള്ളതു പോലെ ഉദ്യോഗസ്ഥരടങ്ങുന്ന പേഴ്സണൽ സ്റ്റാഫോ സൗകര്യങ്ങളോ അവർക്കില്ല. കോർപ്പറേഷനുകളിലെ മേയർക്കുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാര്യങ്ങൾ സ്വയം പഠിച്ച് ചെയ്തില്ലെങ്കിൽ സ്വന്തം വാർഡിലും ഭരിക്കുന്ന പഞ്ചായത്തിലും കാര്യങ്ങൾ കുഴയും. ഇത്തരത്തിൽ അതീവ ഗൗരവം വേണ്ട പദവിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ നാമനിർദ്ദേശം നൽകും മുമ്പ് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന പ്രാഥമിക അന്വേഷണം നടത്താത്ത മനുഷ്യരുണ്ടാവുമോ? ഉണ്ടായി. അതും കോഴിക്കോട് പോലുള്ള പ്രധാന കോർപ്പറേഷനിൽ. VM Vinu എന്ന കോൺഗ്രസ് സ്ഥാനാർത്ഥി, എറണാകുളം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന ആളുടെ നാമനിർദ്ദേശ പത്രികയിലാവട്ടെ അടിസ്ഥാന വിവരം തെറ്റി. നോക്കൂ, അന്തസാര ശൂന്യത എന്നത് എന്തൊരു വലിയ വാക്കാണ്. കക്ഷി രാഷ്ട്രീയം അധികാരോന്മുഖമായി തീരുന്നതിൻ്റെ പച്ച ദൃഷ്ടാന്തമാണിതെല്ലാം. അതിലുള്ള വലിയ വിരോധാഭാസം. അത്തരം കക്ഷി രാഷ്ട്രീയ സംവിധാനമായല്ല തദ്ദേശ സർക്കാർ എന്ന ആശയം വികസിക്കപ്പെട്ടത് എന്നതാണ്.
സ്വാതന്ത്ര്യാനന്തരമുള്ള ഇന്ത്യ പലവിധത്തിൽ കൈയൊഴിഞ്ഞ ഒന്ന് ദേശീയ പ്രസ്ഥാനത്തെ ജീവസുറ്റതാക്കിയ ഗാന്ധിയൻ മാതൃകകളാണ്. ഗാന്ധി ആശയപരമായി പോലും എതിർത്തിരുന്ന പാശ്ചാത്യ ആധുനികതയോട് ജവഹർലാൽ നെഹ്റു പുലർത്തിയിരുന്ന മമത സുവിദിതമാണ്. സ്വതന്ത്രാനന്തര ഇന്ത്യയെ രൂപപ്പെടുത്താനുള്ള ക്രിയകളുടെ നടുനായകത്വം വന്നു ചേർന്നത് നെഹ്റുവിലാണ്. വിഭജനവും കലാപങ്ങളും യുദ്ധവും ക്ഷാമവും അധിനിവേശം കൊള്ളയടിച്ചതിൻ്റെ ബാക്കി മാത്രമായ രാജ്യവുമാണ് നെഹ്റുവിനെ വരവേറ്റത്. മുന്നോട്ടുള്ള പ്രയാണത്തിൽ പെട്ടെന്നുള്ള വളർച്ചയ്ക്ക് ഗാന്ധിയൻ മാതൃക ഉതകില്ല എന്ന് നെഹ്റു വിശ്വസിച്ചു. അപ്പോഴും ഗാന്ധി കൊളുത്തിയ ചില വെളിച്ചങ്ങളോട് മുഖം തിരിക്കുക അസാധ്യമായിരുന്നു. അതിലൊന്നാണ് ഗ്രാമസ്വരാജ്. 1916 ഗാന്ധി പഞ്ചായത്ത് എന്ന ആശയം പൊതുവായി അവതരിപ്പിച്ചത്. സ്വയം ഭരണകൂടമായി പ്രവർത്തിക്കുന്ന പഞ്ചായത്തുകൾ എന്ന വലിയ ആശയമായിരുന്നു അത്. ഗാന്ധിയുടെ അസാന്നിധ്യമുണ്ടായിരുന്നിട്ടും നമ്മുടെ ഭരണഘടനയിൽ ആ ആശയം ഇടം പിടിച്ചു. 1993 ഏഴാം ഭരണഘടനാ ഭേദഗതിയായി പഞ്ചായത്തി രാജ് വന്നു. ഗ്രാമങ്ങളുടെ സ്വയംഭരണം എന്ന അഗാധമായ ആശയം പ്രായോഗികമാക്കാൻ അസാധ്യമാണെങ്കിലും അതിൻ്റെ ചില വെളിച്ചങ്ങൾ പടർന്ന ഒന്നാണ് പഞ്ചായത്തി രാജ് എന്ന സംവിധാനം. കേരളത്തിലാകട്ടെ ജനകീയാസൂത്രണം എന്ന പേരിൽ അത് നവോത്ഥാനത്തിൻ്റെ സ്പർശമുള്ള വികസന സങ്കല്പനമായി മാറി. തദ്ദേശ വികസനം എന്നത് തദ്ദേശീയരുടെ ഭാവനയിൽ ഉരുത്തിരിയുന്ന ഒന്നാണ് എന്ന വിശാല സങ്കല്പത്തിന്റെ ദേശീയ മാതൃകയായി ജനകീയാസൂത്രണം വിലയിരുത്തപ്പെടുന്നുണ്ട്. രാഷ്ട്രീയ താൽപ്പര്യങ്ങളുടെ അതിപ്രസരം പോലുള്ള ഒട്ടേറെ ന്യൂനതകൾ ആരോപിക്കാമെങ്കിലും സാധ്യമായ മികച്ച മാതൃക ജനകീയാസൂത്രണത്തിലും അതിൻ്റെ തുടർച്ചയായി വന്ന കേരള വികസന പരിപാടികളിലും ഉണ്ടായിരുന്നു. പങ്കാളിത്താസൂത്രണത്തിൽ അധിഷ്ഠിതമായൊരു വികസന സമീപനം അത് ആവിഷ്കരിച്ചു. ഏറ്റവും ചെറിയ അടിസ്ഥാന യൂണിറ്റായ ഗ്രാമസഭകളായിരുന്നു അതിൻ്റെ അടിത്തറ. ഗ്രാമസഭകളിൽ നിന്ന് വരുന്ന നിർദ്ദേശങ്ങളാണ് അന്തിമ പദ്ധതിയായി പരിണമിക്കുന്നത്. വികസനം എന്ന പ്രമേയത്തിലെ നാനാതരം മേഖലകൾ ഒന്നുപോലും വിട്ടുപോകാതെ ചർച്ചകളിൽ വരികയും ആ ചർച്ചകളുടെ വെളിച്ചത്തിൽ വിദഗ്ധ സമിതി പദ്ധതി രേഖ തയ്യാറാക്കുകയും ആ പദ്ധതി രേഖ ഗ്രാമസഭയിൽ ചർച്ച ചെയ്യുകയും ഓരോ പ്രദേശത്തിന്റെ ആവശ്യങ്ങൾ മുൻനിർത്തി നിർദ്ദേശങ്ങളാവുകയും ചെയ്യും. ഗ്രാമസഭ അംഗീകരിച്ച പദ്ധതി പഞ്ചായത്ത് ഭരണസമിതി ചർച്ച ചെയ്ത് നടപ്പാക്കലിലേക്ക് പ്രവേശിക്കുന്നു.
തുടക്കത്തിൽ ജനകീയോത്സവമായി നടപ്പാക്കപ്പെട്ട സംഗതി പിൽക്കാലത്ത് ഏതാണ്ട് പൂർണ്ണമായി ഉദ്യോഗസ്ഥ പരിപാടിയായി അവസാനിച്ചു എന്നത് വസ്തുതയാണ്. ഈ അവസാനിക്കൽ നമ്മുടെ സമസ്ത മേഖലകളിലും സംഭവിച്ച സത്താനഷ്ടത്തിന്റെ ഭാഗമായിരുന്നു. നമ്മുടെ കക്ഷിരാഷ്ട്രീയത്തിൽ അവശേഷിച്ചിരുന്ന നിസ്വാർത്ഥതയാണ് ഇടത് വലത് മുന്നണികൾക്ക് പ്രാമുഖ്യമുള്ള പഞ്ചായത്തുകളിൽ മത്സരബുദ്ധിയോടെ ജനകീയാസൂത്രണം വിജയിക്കാൻ കാരണം. കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ പക്ഷേ അത് നഷ്ടമായി തുടങ്ങി. സർവ്വതലങ്ങളിലും കുത്തഴിഞ്ഞുപോയ ഉമ്മൻചാണ്ടി സർക്കാരും തുടർഭരണത്തിലൂടെ പാർട്ടി സർവാധിപത്യത്തിലേക്ക് സഞ്ചരിച്ച പിണറായി വിജയൻ സർക്കാരും ഈ സത്താനഷ്ടത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളാണ്. പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ ശോഷണം പ്രാദേശിക ബ്യൂറോക്രസിയുടെ ശക്തിപ്പെടലിന് കാരണമാകും. അത് ഡീപ് സ്റ്റേറ്റ് എന്ന ജനാധിപത്യ വിരുദ്ധതയ്ക്ക് വഴിവെക്കും. കേരളത്തിൽ ഇന്നത് ദൃശ്യമാണ്. ഇങ്ങനെ മാറിമറിഞ്ഞൊരു കളത്തിലാണ് തദ്ദേശീയ തെരഞ്ഞെടുപ്പ് വരുന്നത്. രാഷ്ട്രീയം സമം അധികാരാർജം, രാഷ്ട്രീയം സമം അധികാരാർജനം എന്നത് സ്ഥാപിതമായിരിക്കുന്നു. ഇതിനപ്പുറമുള്ള സാമൂഹിക പ്രവർത്തനങ്ങൾ ചില സംഘടനകളുടെ മാത്രം ബാധ്യതകളായിരിക്കുന്നു. പല രൂപങ്ങളിൽ നമ്മെ വീട്ടുമുറ്റത്ത് തേടിയെത്തിയിരുന്ന കക്ഷി രാഷ്ട്രീയം ഇപ്പോൾ വോട്ടഭ്യർത്ഥനയ്ക്ക് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. പിരിവുകൾക്ക് പോലും അവരിപ്പോൾ അധികം വരാറില്ല എന്നത് ശ്രദ്ധിച്ചോ? പിരിവുകൾ വൻകിടയിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. അപവാദങ്ങളില്ല എന്നല്ല, പക്ഷേ വ്യാപക പ്രവണത ഇപ്പറഞ്ഞതാണ്. അതിനാൽ നാം ജാഗ്രതപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ തെരഞ്ഞെടുപ്പുകൾ സൂക്ഷ്മമാവേണ്ടിയിരിക്കുന്നു. വെളിപ്പുറത്തുള്ള അധികാരമല്ല എന്നെ തിരഞ്ഞെടുക്കൂ എന്ന് നിങ്ങളോട് ഇപ്പോൾ അഭ്യർത്ഥിക്കുന്നത്, മറിച്ച് വലിയ അധികാരങ്ങളുടെ ചെറിയ കണ്ണികളാണ്. കക്ഷി രാഷ്ട്രീയത്തിന്റെ വലിയ അധികാര നേട്ടത്തിനുള്ള ബാലവാടികളായി തദ്ദേശ സ്ഥാപനങ്ങൾ മാറി. അതിനർത്ഥം തദ്ദേശ ഭരണകൂടം അതിൻ്റെ യഥാർത്ഥ താല്പര്യത്തിൽ നിന്ന് ബഹുദൂരം അകന്നിരിക്കുന്നു. അതിനാൽ നിങ്ങൾ ചെയ്യുന്ന വോട്ട് ഇപ്പോൾ രാഷ്ട്രീയ വോട്ട് മാത്രമാണ്. നിങ്ങളുടെ രാഷ്ട്രീയമെന്നാൽ നിങ്ങളുടെ വിധിയുടെ തിരഞ്ഞെടുപ്പാണ്.